ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച പൈതൃകം കെട്ടിടം, മാന്തോപ്പ് കലാമന്ദിരം കെട്ടിടം എന്നിവയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. സ്കൂളിലേക്ക് ചെർപ്പുളശ്ശേരി സർവീസ് ബാങ്ക് നൽകുന്ന സ്പോർട്സ് ഉപകരണങ്ങളുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
ചെർപ്പുളശ്ശേരി നഗരസഭ 2024-2025 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൈതൃക കെട്ടിടം, മാന്തോപ്പ്, കലാമന്ദിരം കെട്ടിടം എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സ്കൂൾ കിഫ്ബി ഹാളിൽ നടന്ന പരിപാടിയിൽ പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാലയത്തിലേക്ക് ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് നൽകുന്ന കായിക ഉപകരണങ്ങളുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
100 കൊല്ലത്തിലധികം പ്രായമുണ്ടല്ലോ, ശതാബ്ദി ആഘോഷം നടത്തിയതല്ലേ? 100 കൊല്ലത്തിലധികം പ്രായം ഉണ്ടാകുമ്പോൾ അതിന്റെതായ ചില ഫിസിക്കലായിട്ടുള്ള, ശാരീരികമായിട്ടുള്ള ചില അവശതകളൊക്കെ ഉണ്ടാവും. ആ അവശതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള മെയിന്റനൻസും കൂട്ടിച്ചേർക്കലും റിപ്പയറുകളും മറ്റൊക്കെ നടത്തി അതിനെ അപ്ഡേറ്റ് ചെയ്യുക എന്നതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും ഗവൺമെന്റിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും പിടിഎയുടെയും ഒക്കെ ചുമതല. ആ നിലയിലാണ് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആദ്യത്തെ കെട്ടിടം, മാതൃക ബിൽഡിംഗ്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ അബ്ദുൽ സലീം, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K T Prameela, V T Sadiq Hussain, Safna Parakkal, VHSC principal Jayakumar T P, headmistress Sheeja P K, PTA president Rahim Parakkadan, Siddique Parakkadan, AEO Rajan, service bank secretary P Soumya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.